2 കിലോമീറ്ററോളം പിന്നിട്ട പടുകൂറ്റൻ റാലിക്ക് ശേഷം ജന്തർ മന്ദിറിലായിരുന്നു ഒത്തുചേരൽ. റിപ്പബ്ലിക്കൻ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ ജനകീയ മാർച്ച് എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച പരിപാടിയിൽ സംഘപരിവാറിന് കീഴിൽ രാജ്യത്ത് ശക്തമായ ജനാധിപത്യ വിരുദ്ധ നീക്കങ്ങൾക്കെതിരെ വിദ്യാർത്ഥികളടക്കം നിരവധി പ്രമുഖർ ആടിയും പാടിയും പ്രതിഷേധിച്ചു. ജസ്റ്റിസ് രജീന്ദ്ര സച്ചാർ, ഷബ്നം ഹഷ്മി, ഹാമിദ് നവൈദ്, ശോഭ ഓജെ, ആനി രാജ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
Whatever has been happening in the country, whether it is attack on minorities, attack on Dalits, attack on freedom of expression, on our institutions, it is not acceptable. And attacks on our Indian constitution, that is not acceptable, and people of this country are going to fight against that.
ജനാധിപത്യ മതേതര സ്വഭാവം പുലർത്തുന്ന എല്ലാ സംഘടനകളെയും പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസിനെ പങ്കെടുപ്പിക്കുന്നതിന്റെ പേരിൽ CPM വിട്ടുനിന്നു. ക്യാമറ പേഴ്സൺ CP അനൂപിനൊപ്പം TK Rashid, MediaOne.